കഷ്ണാക്കാൻ തുടങ്ങിയില്ലേ? ചാടിപ്പോയോ?
കഴുകി വെച്ചതാ.
ആഹാ, അതിൽ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചിയേഴ്സ്. ചിയേഴ്സ്. ഓക്കെ, നല്ല മഴയുണ്ട്. അപ്പം ഓക്കെ,
എന്നിട്ട്
ആ
വെളുത്തുള്ളി ബ്രൗൺ കളറാവണേ.
വെളുത്തുള്ളി ബ്രൗൺ കളറാവണം. ഓക്കെ, ബ്രൗൺ ആവട്ടെ. അപ്പോൾ അത് ബ്രൗൺ ആയി കഴിഞ്ഞിട്ട് ബാക്കി പരിപാടി കാണിച്ചു തരാം. ഉച്ച സാർ മഴക്കൊക്കെ മൈൻഡ് ചെയ്യട്ടോ.
ഇതെന്താ അവിടെ?
ആ അതാ
അപ്പം മീനൊക്കെ കഴിച്ചു പോയതാ.
ഏ മീനൊക്കെ കിട്ടിയില്ലേ? ആ മ്യാവ് മ്യാവ്. ആ സോപ്പൊന്നും വേണ്ട. ആ അവിടെ ഇരുന്നോ. എന്തായി, ബ്രൗൺ ആയോ?
ഒന്നും കൂടെ ഞെരി ഞെരിഞ്ഞായിരുന്നു.
ഓക്കെ, ഇനി അരിയട്ടെ. ഓക്കെ, ഇനി വറ്റൽ മുളക് ആഡ് ചെയ്യാൻ പോവാണ്.
വറ്റൽ വറ്റൽമുളക്
വാ, മസാല ഒന്നും ആഡ് ചെയ്യൂലേ?
മസാല ഇല്ല. ഇനി കറിവേപ്പിൻ്റെ എല്ലാം കൂടെ
കറിവേപ്പിൻ്റെ ഇല.
കഴുകി വെച്ചതാ.
ആഹാ, നമ്മൾ വേവിച്ച് വെച്ച കപ്പ എവിടെ?
പക്ഷേ
അവിടെ ഉണ്ടല്ലേ. ഓക്കെ, അതെപ്പോഴാണ് ആഡ് ചെയ്യുക?
അതൊക്കെ ഇതിലേക്ക് മുളക് ഇടും.
ആ, ഇത് കണ്ടോ, പെരുംജീരകം, കുരുമുളക്, ജീരകം. ഇനി എന്തെയുണ്ടോ ഇങ്ങനെ എഴുതി വെച്ചതോ?
ഇനി ഉലുവുണ്ട്.
ആ ആ കൊള്ളാലോ.
മുളക് കപ്പിടട്ടെ.
ആ പോരട്ടെ. തീ കുറയ്ക്കണോ? ഓ, അപ്പം ഇതിൻ്റെ മിക്സിങ് ഒക്കെ. ആ കമോൺ, ഞാൻ ഇളക്കണോ?
എന്താ ചൂടുണ്ട് സ്പൂണേ.
ആ ഹാ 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 ഹാ. അപ്പം ഇതിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇത് പ്ലേറ്റിലാക്കി കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. ഞാനും കൂടി സഹായിക്കാം. ഓക്കെ, ഇതാ.
ഇടട്ടെ.
ബാക്കി ഡിന്നറിന് പിടിക്കാം. ഓക്കെ, മതി, അത് മതി, അത് മതി, അത് മതി. ഇതെന്തിനുള്ള വെള്ളം?
അത് ചായ.
ഓക്കെ, ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട്, കട്ടൻ.
കട്ടൻ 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 മതി പറഞ്ഞു അച്ഛൻ.
ഓക്കെ,
ഇനി ഒരു കഷ്ണം അതൊന്ന് എടുത്ത് കഴിച്ചു നോക്കൂ.
നോക്കട്ടെ
ടേസ്റ്റ് ഉണ്ടോ? ഉപ്പൊക്കെ ഉണ്ടോ?
നോക്കട്ടെ. എന്നെ പോലെ സൂപ്പർ.
ആ, അതെ.
എന്താ ചെയ്യാ?
ഏലക്കായാണേ.
ഏലക്കായ. ഓക്കെ, കട്ടൻ ഉണ്ടാക്കാൻ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്.
കട്ടൻ ഉണ്ടാക്കാൻ അറിയാത്ത ആൾക്കാരുണ്ടാവും.
എന്നാലും സ്റ്റിൽ രസല്ലേ?
അല്ല, കട ഏലക്കായ ഇട്ടാൽ നല്ല ടേസ്റ്റാ ചായ.
ആ, ഒരു പ്രത്യേക മണം. നാരങ്ങ പിഴിയണോ? സുലൈമാനി, സുലൈമാനേ, അതേത് സിനിമയിലായിരുന്നു?
നാരങ്ങ വേണ്ട, നാരങ്ങ വേണ്ട.
ജയറാമിൻ്റെ, ജയറാമല്ല, ദിലീപിൻ്റെ പാടത്തു കൂടെ ഓടുന്നില്ലേ?
ആ, അത് യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്.
അല്ലല്ല, ഇത് ദിലീപിൻ്റെ.
ദിലീപിൻ്റെ തിളക്കോ തിളക്കോ തിളക്കോ.
ഏ തിളക്കമൊന്നുമല്ല. അതിൽ അവൻ ഇസ്ലാമായിരുന്നു. അവൻ എന്നിട്ട് ബ്രാഹ്മണ കുടുംബത്തിലേക്ക് പോയിട്ട് പാട്ടൊക്കെ പാടുന്നൊരു, അയ്യോ മറന്നുപോയല്ലോ.
ആ,
അതിനകത്ത് ഇന്നസെന്റ് പറയുന്നൊരു ഡയലോഗുണ്ട്, സുലൈമാനേ എന്ന് വിളിക്കുന്നുണ്ട്.
എന്നാ ഇനി സമയം കളയാതെ ചോർത്തിക്കോ.
ഓക്കെ ഓക്കെ കൊച്ചാപ്പാ, തൽക്കാലം നമ്മൾ തമ്മിലുള്ള ബന്ധം ഇവിടെ ആരും അറിയരുത്.
ആരും ശരി, അസ്സലാമു അലൈക്കും.
ബാപ്പ പോലും. വലൈക്കും അസ്സലാം. ഓ പടച്ചോനെ കാത്തു. സുലൈമാനെ. ഓ, പേരെടുത്ത് വിളിക്കില്ലേ കൊച്ചാപ്പ. അമ്മേ. എടാ.
തിളച്ച
തിളച്ചു. ഓഫാക്കണേ.
ആ പഞ്ചസാര ഇടണല്ലേ?
പഞ്ചസാര അതിലേക്ക് ഇടും.
ആ, ഓക്കെ ഓക്കെ.
ചൂടല്ലേ,
കോമ്പിനേഷനാണ്. ഓക്കെ, അപ്പം ഇനി ഇത് ചായ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ബാക്കി പരിപാടി എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചിട്ട് ഇത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം. ചുക്കുവെള്ളം തിളച്ചോ?
ഒന്നും കൂടെ ആവണം.
ഇല്ല, അവർ പരിപാടി തുടങ്ങിയിട്ടുണ്ട്. ചിയേഴ്സ്.
ഇതാ
ഏയ്.
ഓക്കെ, നല്ല മഴയുണ്ട്. അപ്പം ആ
കട്ടൻ ചായയും കപ്പയും മഴയും നല്ല കോമ്പിനേഷൻ.
മഴയും നമുക്ക് ഒരു <laughs> ദേവരാജൻ മാസ്റ്റർ ഒരു പാട്ടും കൂടി ഇടാം.
അതെ,
അത് അപ്പോൾ ഓക്കെ ഗായ്സ്, എല്ലാവരും ചെയ്തു നോക്കുക. അങ്ങനെയാണ് ഇന്നത്തെ ദിവസം. ആ ചൂടുണ്ട്.
നല്ല രസമുണ്ടല്ലേ?
അപ്പോൾ ഓക്കെ ഗായ്സ്, ബൈ ബൈ. അമ്മ ഒരു ബൈ പറഞ്ഞു. അച്ഛാ bye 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 bye.
bye. പച്ചമുളകും കൂടി നല്ല.